ആശാവർക്കർമാരുടെ സമരസമിതി നേതാവ് എസ് മിനിക്കെതിരെ അധിക്ഷേപ പരാമർശവുമായി സി ഐ ടി യു സംസ്ഥാന vice president P B Harshakumar. Mini സാംക്രമിക രോഗം പരത്തുന്ന കീടമാണെന്നായിരുന്നു അധിക്ഷേപം. കേരളത്തിലെ ബസ് സ്റ്റാൻഡുകളുടെ മുമ്പിൽ പാട്ടകുലുക്കി പിരിവ് നടത്തുന്ന പാർട്ടിയാണ് സമരത്തിന് പിന്നിലെന്നും ഹർഷകുമാർ ആരോപിച്ചു. വി എസ് അച്യുതാനന്ദന്റെ ഭരണകാലത്താണ് മുന്നൂറ് രൂപയിൽ നിന്ന് ഓണറേറിയം അഞ്ഞൂറ് രൂപയാക്കി ഉയർത്തിയത്. അത് ആയിരം രൂപയാക്കി ഉയർത്തണമെന്നാവശ്യപ്പെട്ട് വീണ്ടും സമരം നടന്നു. അപ്പോഴൊന്നും ഈ പാട്ടകുലുക്കി പാർട്ടിയെ എങ്ങും കണ്ടിട്ടില്ല എന്ന് ഹർഷകുമാർ പറഞ്ഞു. പരാമർശം വിവാദമായതിനു പിന്നാലെ ആവർത്തിച്ച് പി ബി ഹർഷകുമാർ രംഗത്ത് വന്നു. എസ് മിനി സാംക്രമിക രോഗം പരത്തുന്ന കീടമാണെന്ന പരാമർശം ബോധപൂർവം പറഞ്ഞതാണെന്ന് ഹർഷകുമാർ പറഞ്ഞു. മുൻ പ്രസ്താവനയിൽ ഉറച്ച ഹർഷകുമാർ മിനിക്കെതിരെ അധിക്ഷേപം തുടർന്നു. നികൃഷ്ടജീവി പരാമർശത്തിന് പോലും അർഹതപ്പെട്ട ആളാണ് മിനിയെന്ന് ഹർഷകുമാർ ആരോപിച്ചു. അത്ര വരെ പോയില്ല എന്നേയുള്ളൂ. മിനി പലതും വിളിച്ചു പറയുന്ന ആളാണ്. നാക്കിന് എല്ലില്ലാതെ എന്തും വിളിച്ചു പറയുന്ന സ്ത്രീയാണ്. മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവ് മന്ത്രി മന്ദിരത്തിൽ നിന്ന് ഇറക്കിവിട്ടെന്ന് മിനി പറഞ്ഞു. മന്ത്രി ഭർത്താവ് പത്തനംതിട്ടയിലാണ് താമസിക്കുന്നത്. നാട്ടിൻപുറത്തെ കർഷകനാണ് മന്ത്രിയുടെ ഭർത്താവ്. സി പി എം പാട്ടകുലുക്കി പിരിവ് നടത്താറുണ്ട്. എന്നാൽ അതിനുശേഷം മനുഷ്യന്റെ കാര്യങ്ങളിൽ ഇടപെടും. എസ് യു സി ഐ പിരിവ് മാത്രമാണ് നടത്തുന്നത്. കേന്ദ്രം നൽകാനുള്ള പണത്തെക്കുറിച്ച് സമരക്കാർ പറയുന്നില്ല. ആശാപ്രവർത്തകർക്കായി നിരന്തരം സമരം ചെയ്ത് സി ഐ ടി യു അന്നൊന്നും ഈ ശക്തികളെ കണ്ടില്ലെന്നും പി ബി ഹർഷകുമാർ പറഞ്ഞു. അതേസമയം സി ഐ ടിയുകാർ അൻപത്തിയൊന്ന് വെട്ട് വെട്ടാഞ്ഞത് ഭാഗ്യമാണെന്നായിരുന്നു അധിക്ഷേപത്തിന് എസ് മിനിയുടെ മറുപടി. തന്നെ നികൃഷ്ടജീവിയെന്ന് വിളിച്ചില്ലല്ലോ എന്നതിൽ ആശ്വാസമുണ്ട്. ആശാവർക്കർമാരുടെ സമരത്തോടെ സി ഐ ടിയുവിന്റെ ആണിക്കല്ല് ഇളകി. ആക്ഷേപങ്ങൾക്ക് പൊതുജനം മറുപടി നൽകുമെന്നും ആശാ സമരസമിതി നേതാവ് എസ് മിനി പ്രതികരിച്ചു. ആശാവർക്കർമാരോട് പാർട്ടിക്ക് ശത്രുതയില്ലെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. സമരം നടത്തുന്ന നേതൃത്വത്തോട് വിയോജിപ്പുണ്ട്. അതിൽ അരാജകവാദികളുണ്ട്. ഗെയിൽ പദ്ധതിയെ എതിർത്ത ടീമുകൾ ഇതിലുണ്ട്. ആനുകൂല്യങ്ങൾ സർക്കാർ നൽകുന്നുണ്ട്. ആവശ്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് കേന്ദ്രമാണ്. കുടിശ്ശിക ഇപ്പോഴും കേന്ദ്രം നൽകാനുണ്ട്. പ്രശ്നം പരിഹരിക്കുന്നതിന് പാർട്ടി എതിരല്ല. ഇനിയും ചർച്ചയാകാം. യു ഡി എഫിന് രാഷ്ട്രീയ താൽപര്യം മാത്രമാണുള്ളതെന്നും മുഖ്യമന്ത്രി പ്രതികരിക്കുന്നില്ലെന്ന് വെറുതെ പറയുകയാണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. അതേസമയം കീടപരാമർശം തള്ളി എം വി ഗോവിന്ദൻ രംഗത്തെത്തി. വിമർശിക്കാൻ മോശം പദപ്രയോഗം നടത്തേണ്ടതില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാവർക്കർമാരുടെ സമരം പുരോഗമിക്കുന്നതിനിടയിൽ സമരക്കാരും ഇടതു സംഘടനകളും തമ്മിലുള്ള വാക്പോരും ശക്തമായിട്ടുണ്ട്. ആശാവർക്കർമാരുടെ സമരത്തോട് മുഖം തിരിക്കുന്ന നിലപാടാണ് സർക്കാരിനെന്നാണ് ഉയരുന്ന ആക്ഷേപം. സമരം തുടങ്ങി പതിനെട്ടാം ദിവസമാണ് ആശമാരുടെ ആറ് ആവശ്യങ്ങളിൽ ഒന്നായ കുടിശ്ശിക തീർക്കാൻ സർക്കാർ തയ്യാറായത്.
മൂന്ന് മാസത്തെ ഓണറേറിയം കുടിശ്ശികയും ഇൻസെന്റീവിലെ കുടിശ്ശികയും വ്യാഴാഴ്ച അനുവദിച്ചിരുന്നു. എന്നാൽ ഏഴായിരം രൂപയിൽ നിന്ന് ഇരുപത്തൊന്നായിരം രൂപയായി ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കുമ്പോൾ അഞ്ചു ലക്ഷം രൂപ പെൻഷൻ അനുവദിക്കുക മുതലായ പ്രധാന ആവശ്യങ്ങളിൽ ഇനിയും സർക്കാർ തലത്തിൽ അനുകൂല തീരുമാനം ഉണ്ടായിട്ടില്ല. പ്രധാന ആവശ്യങ്ങൾ അംഗീകരിക്കാതെ സമരം തണുപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഓണറേറിയം കുടിശ്ശിക അനുവദിച്ചിരിക്കുന്നതെന്നും മറ്റാവശ്യങ്ങൾ കൂടി അനുവദിക്കാതെ സമരം അവസാനിപ്പിക്കില്ല എന്ന നിലപാടിലുമാണ് ആശാവർക്കർമാർ.